എന്താ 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 ഇവിടെ ഒരു പ്രശ്നം?
ഒരു പ്രശ്നമില്ല.
എന്തെങ്കിലും ഒരു പ്രശ്നം കാണും. ഈ ലോകത്തിലൊരു പ്രശ്നമുണ്ട്. ഉം? ഉം.
വാർത്താ സമ്മേളനത്തിനിടെ അധിക്ഷേപിച്ച യൂട്യൂബർക്ക് ചുട്ട മറുപടിയുമായി നടി ഗൗരി കിഷൻ.
അങ്ങനെ തന്നെ വേണടാ തിരുമണ്ട.
നടിയുടെ ഭാരം എത്രയെന്ന യൂട്യൂബറുടെ ചോദ്യത്തിനാണ് രൂക്ഷ പ്രതികരണം.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഇവിടെ താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരമാണ്.
I am only eighty kilos.
நீங்க தானா வெயிட் பத்தி கேட்டு என்ன தப்பா கேக்குறேன் நான்?
എന്റെ പൊന്ന് സാറേ, വിഷമിപ്പിക്കുന്ന ചോദ്യം ഒന്നും ചോദിക്കരുതേ.
நீங்க தானே வெயிட் கேட்டீங்க? உங்க வெயிட் என்ன?
ചോദ്യത്തിന്റെ മുകളിൽ ചോദ്യം ചോദിക്കുന്നു, നീ കൊള്ളാല.
ചോദിക്കണ ചോദ്യം ശരിയായിട്ട് ചോദിക്കാൻ പറയും.
என்ன என்ன இன்ட்ரெஸ்டிங்கான கொஸ்டின்? நான் நான் கேக்குறேன். நான் எனக்கு ந- நல்லா ஞாபகம் இருக்கு நீங்க என்ன கேட்டீங்க. சார் ஒரே நிமிஷம் முடிச்சிட்டீங்களா?
നിന്നെയും കൊണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് നടക്കണ എന്നെ വേണം തല്ലാൻ.
എന്നാടാ കൊറേ നേരമായിട്ട് മൊണ മൊണാന്ന്, നിനക്ക് എന്നാ വേണം?
அப்படிலாம் சொல்லல. நீங்க ஹீரோயின் வெயிட் என்னன்னு தான் கேட்டீங்க. அது ரொம்ப டிஸ்ரெஸ்பெக்ட்ஃபுல்லான கேள்வி.
സ്ത്രീകളോട് ഭയങ്കര റെസ്പെക്ട് ഉണ്ടാവണം, അത് ജീവനുള്ളതായാലും പ്രതിമയായാലും.
கேள்வி அது சார். நீங்க அது என்ன கேள்வி? நான் ரொம்ப ரெஸ்பெக்ட்ஃபுல்லா கேக்குறேன்.
മര്യാദയ്ക്ക് സംസാരിച്ച ചവിട്ടേണ്ട.
சார், நான் நான் உங்களை ரொம்ப ரெஸ்பெக்ட்ஃபுல்லா பேசுறீங்க, நீங்க கத்துறீங்க என்கிட்ட.
അയ്യോ ചേട്ടൻ ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ എന്ത് പറഞ്ഞാലും കളിയാക്കിയുള്ളൂ. പ്രായത്തിനെങ്കിലും ബഹുമാനിക്കുന്ന കുട്ടി.
நீங்க தான் மரியாதை காமிக்கல.
നിന്റെ ചന്തവർത്താനം ഇവിടെ വെച്ച് പറയരുത്, മര്യാദയ്ക്ക് സംസാരിക്കണം.
അവനിങ്ങനെ കണ്ണും മൂക്കും ഇല്ലാതെ സംസാരിക്കുന്ന സ്വഭാവമാ.
I am the only woman in this place. இப்படி கத்துறாரு இவ்ளோ இவ்ளோ there's no woman here. I am being targeted just because I'm a woman. நீங்க ஒரு பொம்பளை, அந்த ஒரு பேசிக் ரெஸ்பெக்ட் காமிக்காம என்ன என்ன வச்சு கத்துறீங்க நீங்க.
എന്തായാലും ശങ്കരക്കുട്ടി വളരെ മോശം കേട്ടോ. ആരും ഇല്ലാത്തൊരു പാവം പെൺകുട്ടിയെ നിങ്ങളൊക്കെ കൂടി ദ്രോഹിക്കാൻ തുടങ്ങിയ നാട്ടിൽ ചോദിക്കാൻ ആണുങ്ങളുണ്ടാവട്ടോ.
എടാ, ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി പറയാൻ കൊള്ളാവുന്ന ചീത്തയാണാ നിങ്ങളൊക്കെ പറഞ്ഞത് പട്ടികളെ.
Everybody, every woman has a different body type. என்னோட பிரச்சனை உங்களுக்கு எப்படி தெரியும்?
എന്റെ ഈശ്വരൻ, നിനക്കറിയോ ശരീരം ചെയ്യാത്ത കുറ്റത്തിനാ എന്റെ പാവം മനസ്സിങ്ങനെ വേദനിച്ചോണ്ടിരിക്കണേ.
നടിയെ പിന്തുണയ്ക്കാതിരുന്ന സംവിധായകൻ അബിൻ ഹരിഹരനും നടൻ ആദിത്യ മാധവനുമെതിരെ സമൂഹമാധ്യമങ്ങളിൽ വിമർശനം ശക്തമാണ്.
നീ എന്താ ചാണ്ടി കുഞ്ഞെ ഒന്നും മിണ്ടാതിരിക്കുന്നേ?
ഓ, ഞാൻ എന്നാ മിണ്ടാനാ?
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, വേണ്ടേനും വേണ്ടാത്തേനൊക്കെ ഇൻകുലാബ് വിളിക്കാൻ നിങ്ങൾക്കൊക്കെ നാവ് ഇത്ര നീളുണ്ടല്ലോ. ഇവിടെ ജാതിന്റെ പേരും പറഞ്ഞ് കച്ചറുണ്ടാക്കുന്ന നായ്ക്കളെ നിലക്ക് നിർത്താൻ നിങ്ങളെ കൊണ്ടൊന്നും സാധിക്കൂലേ?
ഏത് ഗുളിയം കയറിയ സമയത്താടോ ഞാൻ ഈ സിനിമ എടുത്ത് തലേ വെച്ചത്?
ചോലകൾ ചിന്താരകൾ ചോക്കണതോ പദയാനകൾ കാവ് കരിമ്പുലി കരിവാഴണ.